ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കൂടുതലും കലാത്തിയ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടിയുണ്ട്. അപ്പോൾ അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡെൻഡ്രോൺസ് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കുഞ്ഞൻ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. D T D C courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. കലാത്തിയയുടെ ഒന്ന് രണ്ട് ബുഷി പോട്ടുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കലാത്തിയയുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ട്രൈ കളറിൻ്റെ ഒരു പ്ലാന്റാണ് കാണിക്കുന്നത്. പ്ലാന്റിലേക്ക് നോക്കാം. ഇതൊരു ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് കാണിക്കുന്നത്. ട്രൈ കളറിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള ലീഫാണ്. വലിയ പ്ലാന്റാണ്, ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സമയമാണ് പ്ലാന്റ്സൊക്കെ വളർത്താൻ. ഇപ്പം അധികം വെയിലില്ലാത്ത ഭാഗത്ത്, ഒട്ടും വെയിലടിക്കാത്ത ഭാഗത്ത്, മരങ്ങളുടെ കീഴിലൊക്കെ നമുക്ക് മുറ്റത്ത് വേണമെങ്കിലും പ്ലാന്റ്സ് എടുത്ത് വെക്കാം കലാത്തിയ. ഇപ്പം ഞങ്ങളെല്ലാം പുറത്തോട്ട് തന്നെ മുറ്റത്തോട്ട് തന്നെ ആ മരത്തിൻ്റെ താഴെയായിട്ട് എടുത്ത് വെച്ചേക്കും. അപ്പം മഴവെള്ളമൊക്കെ വീണ് കഴിയുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് പ്ലാന്റ്സിന്. നമ്മളല്ലാതെ വെള്ളം ഒഴിച്ച് വളർത്തുന്നതിനെക്കാട്ടിൽ നല്ല രീതിയിൽ അവർ ബുഷായിട്ട് വളർന്നോളും. ഇതൊക്കെ ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പ്ലാന്റ് ഡബിൾ ഷൂട്ടാണ്, അതിന് വൺ എയ്റ്റി ആണ്. ഇതെല്ലാം വൺ ട്വൻറ്റിയുടെ പ്ലാന്റ്സാണ്. ആദ്യം കാണിച്ചത് ധോത്തിയാണ്. ഇത് പീക്കോക്കിൻ്റെ പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഉണ്ട്, ഇതെല്ലാം വൺ ട്വൻറ്റിയുടെ പ്ലാന്റുകളാണ്. ഇതും പീക്കോക്കിൻ്റെ വേറൊരു ബുഷി പോട്ടാണ്. ബുഷി പോട്ടല്ല, വൺ ട്വൻറ്റി റുപ്പീസിൻ്റെ പോട്ടാണിത്. ഇത് കോമ്പാക്ട് സ്റ്റാറാണ്. കോമ്പാക്ട് സ്റ്റാറിൻ്റെ ഈ ഒരു പോട്ടിൻ്റെ പ്രൈസും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇത് കലാത്തിയ ഫ്രെഡിയുടെ പ്ലാന്റാണ്. ഇതും വൺ ട്വൻറ്റിയുടെ ആണ്. ഫ്രെഡിയുടെ ബുഷി പോട്ടും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ലപോലെ വേരൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നട്ട് കുറേ നാളായി ഇരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അതൊക്കെ വേരുകളൊക്കെ നല്ലപോലെ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ്. ഇത് ഫ്രെഡിയുടെ തന്നെ വൺ ഫോർട്ടി റുപ്പീസിൻ്റെ പ്ലാന്റാണിത്. ഇത് കുറച്ചുകൂടെ വലിയൊരു പോട്ടാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഇത് ഫ്രെഡിയുടെ ഒരു ബുഷി പോട്ടാണ്. കണ്ടില്ലേ, ഇത്രയും നല്ല ബുഷായിട്ട് വളരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ലീവ്സുമാണ്. ഇത് ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല വലിപ്പമുള്ള പോട്ടാണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുമാണ്. ഇത് ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്.
ഇനി അടുത്തത് ചാർലിയുടെ ഒരു ബുഷി പോട്ടാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളിപ്പോൾ സെയിലിനുള്ളത് ഇതിൻ്റെ വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ്സാണ് സെയിലിനുള്ളത്. ഇതിൽ ആ കളർ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ഇതേപോലെ യെല്ലോയും ഗ്രീനും കളറ് മിക്സ് ചെയ്ത് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതല്പം വില കൂടിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വൺ ഫിഫ്റ്റി റുപ്പീസിൻ്റെ പോട്ടുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതേപോലെ അപ്പം ഇതിലെല്ലാ ലീവ്സിലും യെല്ലോ കളർ വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ആ ബുഷി പോട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതേപോലെ വെളിച്ചത്തിൻ്റെ അനുസരിച്ച് നമ്മൾ വെക്കുന്ന സ്ഥലത്തിൻ്റെ വെളിച്ചത്തിൻ്റെ അനുസരിച്ച് ഈ യെല്ലോ കളർ ഈ ഗ്രീൻ ലീവ്സിൽ കയറി വരും. ഇത് വൺ ഫിഫ്റ്റിയുടെ പ്ലാന്റാണ്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രോൺ ഫിലോഡെൻഡ്രോൺ റെഡ്സണിൻ്റെ പ്ലാന്റാണ്. ഇത് നൂറ്റി എൺപത് രൂപയാണ് ഇതിന്. ഏരിയൽ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ പുതിയതായിട്ട് വരുന്ന ലീവ്സിന് ഇത് ഈ കളറായിരിക്കും ഉള്ളത്. ഓറഞ്ചും റെഡും കൂടെ കൂടി കലർന്ന ഒരു ഒരു കളറായിരിക്കും ഉള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സിന് ഓറഞ്ച് കളറായിരിക്കും. ഇതതുപോലെ തന്നെ മൂൺഷൈനാണ്. മൂൺഷൈൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. രണ്ട് ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെയും പുതിയ ലീവ്സിന് നല്ല ലെമൺ യെല്ലോ കളറായിരിക്കും. ഇതിൻ്റെ വലിപ്പം നമ്മൾ വയ്ക്കുന്ന പോട്ടിൻ്റെയും അനുസരിച്ച് ഇതിന് നല്ല വലിപ്പം വയ്ക്കുന്ന ലീഫുകളാണ്. അപ്പോൾ അത്രയും വലിയ ലീഫിന് ആ ലെമൺ യെല്ലോ കളർ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അത് നൂറ്റൻപതാണ്. ഇത് ക്രിസ്റ്റലേനിയത്തിൻ്റെ പ്ലാന്റാണ്. അഞ്ഞൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത്രയും ലീഫൊക്കെയുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് പിങ്ക് പ്രിൻസസ് ആണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ഏരിയൽ റൂട്ട്സൊക്കെ ഇതിന് ഇതേപോലെ നല്ലപോലെ ഏരിയൽ റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ വലിപ്പമുള്ള പ്ലാന്റിൻ്റെ പ്രൈസ്. വൺ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ്, അടുത്തതൊരു കോംബോയാണ്. ഇതിൽ നാല് പ്ലാന്റ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് ബ്ലാക്ക് കാർഡിനലാണ്. അതേപോലെ തന്നെ ഗ്ലോറിയോസത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്, പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ബേൾ മാക്സിൻ്റെ പ്ലാന്റും ഉണ്ട്. നാല് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഗ്ലോറിയോസത്തിൻ്റെ പ്ലാന്റാണ്. ബ്ലാക്ക് കാർഡിനലുണ്ട്, ഗ്ലോറിയോസും ഉണ്ട്. അതുപോലെ തന്നെ ഇത് പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റാണ്.
പിന്നെ ബേൾ മാക്സിൻ്റെ പ്ലാന്റും. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഉള്ള പ്രൈസാണ് അഞ്ഞൂറ് രൂപ. ഇനി അടുത്തത് ഹോയ വെറൈറ്റിയാണ്. ഹോയയുടെ ഈ പ്ലാന്റാണ്, ക്രിംസൺ ക്യൂവിൻ്റെ പ്ലാന്റാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ സൈസ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാണ്. പ്രൈസ് എന്ന് പറയുന്നത് ടു ട്വൻറ്റി റുപ്പീസാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ സാൻസവേരിയ വെറൈറ്റീസാണ്. ഇതിൽ ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസ് വൺ ട്വൻറ്റി റുപ്പീസാണ്. മൂന്ന് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫ്ലെയിമുണ്ട്, സൂപ്പർബ ഉണ്ട്, ഇത് സിൽവർ പ്രിൻസസ് ഉണ്ട്. ഇത് സിൽവർ പ്രിൻസസ് ആണ്. ഇതിൻ്റെ ആ പുതിയ ലീവ്സിന് നല്ല സിൽവർ കളറായിരിക്കും. ഇതിന് ചെറിയ കനം കുറഞ്ഞ ലീവ്സ് ആയിരിക്കും, നല്ല സിൽവർ കളർ വരുന്ന ലീവ്സാണ്. സിൽവർ പ്രിൻസസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലെ ഓരോ പ്ലാന്റിൻ്റെയും പ്രൈസാണ് വൺ ട്വൻറ്റി റുപ്പീസ്. എല്ലാം അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് ഇനിയുള്ളത്. ഇത് പിങ്ക് ലെഗസിയാണ്. പിങ്ക് ലെഗസിയുടെ പ്ലാന്റാണ്. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിന് എക്സ്ട്രാ ഒരു ഷൂട്ടും കൂടി ഉണ്ടായിരിക്കും. എക്സ്ട്രാ ഷൂട്ടെന്ന് പറയുന്നത് ചെറിയ ഷൂട്ടാണ്. ഞാൻ കാണിച്ചു തരാം. അല്ലേ, ഇതിലിപ്പോൾ കാണുന്നുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് എന്ന് പറയാം, പക്ഷേ ഒരു ഷൂട്ട് ചെറിയ ഷൂട്ടാണ്. അല്ലേ, ഇത്രയുള്ള ഷൂട്ടുകളായിരിക്കും. എല്ലാ പ്ലാന്റിനും ഒരു എക്സ്ട്രാ ഷൂട്ട് കൂടിയുണ്ട്. പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാണ്. ഇത് വേറൊരു പ്ലാന്റാണ്. ഇതിൽ എക്സ്ട്രാ രണ്ട് രണ്ട് ചെറിയ ഷൂട്ടുകളാണുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. Pink legacy. ഇനി അടുത്തത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റാണ്. ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റ് ഒരു വലിയ പ്ലാന്റും രണ്ട് ചെറിയ പ്ലാന്റുകളാണുള്ളത്. ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. ഈ പോട്ടിൻ്റെ പ്രൈസ് ത്രീ ഫിഫ്റ്റിയാണ്. ഒരു വലിയ പ്ലാന്റും രണ്ട് ചെറിയ പ്ലാന്റുകളും ഉണ്ട്. ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് ട്രൈ കളറിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ട്രൈ കളറിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് ടു എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. നല്ല നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് വലിപ്പമില്ല, മീഡിയം സൈസ് പ്ലാന്റാണ്. അതെ, ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി പിങ്ക് ക്യാബേജിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല പിങ്ക് കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഗ്രെഗിൻ്റെ പ്ലാന്റാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സ്. ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വേറെ കുറേ പ്ലാന്റ്സുമായിട്ട് നമുക്ക് കാണാം. Bye bye.